നമസ്കാരം, വാഴഗ്രാമിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ഇന്ന് നിൽക്കുന്നത് ചോറ്റാനിക്കര ഐക്കര വേലിൽ കുടുംബത്തിലെ എജക്കലിൻ്റെയും ശ്രീഷയുടെയും വീട്ടിലാണ്. എജക്കലിൻ്റെ കുടുംബം എന്ന് പറഞ്ഞാൽ പരമ്പരാഗതമായിട്ട് കൃഷി കുടുംബമാണ്. അവരുടെ രണ്ട് മക്കളാണ്, ആറാം ക്ലാസ്സിലും മൂന്നാം ക്ലാസ്സിലും പഠിക്കുന്ന രണ്ട് പേരാണ് കൂടെ ഉള്ളത്. അവർക്ക് ഒഴിവ് സമയത്ത് കൃഷിയോട് വലിയ താല്പര്യമാണ്. കോഴിയെ നോക്കാനും താറാവിനെ നോക്കാനും പശുവിനെ നോക്കാനും മീൻ പിടിക്കാനും ആ മീൻ വളർത്തുന്ന കുളത്തിൽ കിടന്ന് നീന്താനുമെല്ലാം വളരെ കഴിവുള്ള രണ്ട് കുട്ടികളാണ്. സാധാരണ ഇന്നൊരു കർഷക കുടുംബത്തിൽ പോലും കുട്ടികൾ കൃഷിയോട് താല്പര്യം കാണിക്കാത്ത സന്ദർഭത്തിൽ ഈ രണ്ട് പിള്ളേരുടെയും കൃഷി ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്കവരെ പരിചയപ്പെടാം. മോൻ്റെ പേരെന്താ? ജഫന്യ. എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നു? ആറാം ക്ലാസ്. മോള് പേര്?
മൂന്നാം ക്ലാസ്. ജനീറ്റ. ജനീറ്റ.
ജനീറ്റ. രണ്ടുപേരും ഭയങ്കര കർഷകരാണ് അവർ. കാരണം അച്ഛനും അമ്മയും ഇവിടെ ഹെർബലുണ്ട്, ഹെർബൽ പ്രോഡക്ട്സ് ഉണ്ട്, ഒരുപാടിനം വാഴകളുണ്ട്. സാധാരണ കരിങ്കോഴി മുട്ട നല്ലതാണ്. സാധാരണ ഒരു മുട്ട എടുക്കുന്നതിനൊരു പ്രത്യേക രീതിയിലുള്ള കൂടാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഈ കൂട് എങ്ങനെയെന്നാൽ സാധാരണ മെയിൻ കൂടിൻ്റെ സൈഡിൽ ചെറിയ കൂടുകൾ ഉണ്ടാക്കിയിട്ട് അതിലൊരു അടപ്പും ഇട്ട് കൊടുക്കും. അപ്പം കോഴി അതിൽ കയറിയിരുന്ന് മുട്ടയിടുമ്പോൾ ചെന്ന് എടുക്കാൻ എളുപ്പമാണ്. അല്ല, താറാവിന് തീറ്റയൊക്കെ മിക്സ് ചെയ്ത് കൊടുക്കുന്നതിന് യാതൊരു മടിയും കാണിക്കാത്ത രണ്ട് കുട്ടികളാണ്. ഇതങ്ങനെ. ഇത് ഇവരുടെ ഇഷ്ട പശുവായ കൃഷ്ണ പശുവും അടുത്തത് കപില എന്ന പശുവാണ്. സാധാരണ പൊക്കം കുറഞ്ഞ പശുക്കളാണ്. ഇവർക്ക് രണ്ടുപേരുടെയും ഫേവറേറ്റാണ്. കൃഷിയെ സ്നേഹിക്കുന്ന ഈ രണ്ട് കൊച്ചു കർഷകരും നാളെ ഭാവിയിലും നല്ല കർഷകരായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് മറ്റൊരു വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.